നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. മലയാള നാടകവേദിയുടെ ചരിത്രം എഴുതുകയാണെങ്കിൽ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത പേരാണ് കെ.ടി. മുഹമ്മദിന്റേത്. മലബാറിൽ വിപ്ലവം സൃഷ്ടിച്ച ഒട്ടേറെ തീപ്പൊരി നാടകങ്ങളുടെ രചയിതാവാണ് ഈ അസാധാരണ പ്രതിഭാശാലി. നമ്പൂതിരി സമുദായത്തിൽ വി.ടി. ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ഉണ്ടാക്കിയ അതേ വിപ്ലവമായിരുന്നു മുസ്ലിം സമുദായത്തിൽ നിന്നുകൊണ്ട് കെ.ടിയുടെ ഇത് ഭൂമിയാണ് എന്ന നാടകവും ഉണ്ടാക്കിയത്.
സമുദായത്തിനകത്തെ പ്രമാണിമാരുടെ തോന്നിവാസങ്ങൾക്കും മതത്തിന്റെ പേരിൽ നടത്തുന്ന ചൂഷണങ്ങൾക്കുമെതിരെ കെ.ടിയുടെ നാടകം ശക്തമായി പ്രതികരിച്ചപ്പോൾ സമുദായത്തിനുള്ളിൽ അതുണ്ടാക്കിയ കലാപം കുറച്ചൊന്നുമായിരുന്നില്ല. കേരളത്തിലങ്ങോളമിങ്ങോളം നാടകം പ്രദർശിപ്പിക്കാൻ പോലീസ് സംരക്ഷണം വേണ്ടിവന്നത് കെ.ടിയുടെ നാടകത്തിന് മാത്രമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരായ യുവാക്കളുടെ കാവലിലായിരുന്നു അന്ന് കെ.ടിയുടെ മിക്ക നാടകങ്ങളും പ്രദർശിപ്പിച്ചു പോന്നത്. നാടകരംഗത്ത് മലബാറിലെ ഗർജിക്കുന്ന സിംഹമായിരുന്ന കെ.ടി. മുഹമ്മദിനെ ഒ. മാധവൻ കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിലൂടെ നാടകരംഗത്ത് തെക്കും വടക്കും തമ്മിലുണ്ടായിരുന്ന ഒരു വിഭാഗീയത ഇല്ലാതായത് ഇന്നലകളുടെ ഒരു സാംസ്കാരിക ചരിത്രം. കാളിദാസ കലാകേന്ദ്രത്തിനു വേണ്ടി അദ്ദേഹമെഴുതിയ കടൽപ്പാലം എന്ന നാടകത്തിന് കേരളത്തിലെമ്പാടും വലിയ സ്വീകാര്യത കിട്ടി. നാടകം ചലച്ചിത്രമായപ്പോൾ സത്യന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രമായി കെ.ടി. മുഹമ്മദിന്റെ കൈമൾ. കെ.ടിയുടെ ചലച്ചിത്ര രചനകളും നാടകങ്ങളുടെ ചലച്ചിത്രാവിഷ്കാരങ്ങളും ഒട്ടനവധി സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. കടൽപ്പാലം, അച്ഛനും ബാപ്പയും, തുറക്കാത്ത വാതിൽ, രാജഹംസം, സൃഷ്ടി എന്നിവയെല്ലാം തന്നെ മലയാള ചലച്ചിത്രവേദിയുടെ ഗതി തന്നെ മാറ്റിയെഴുതിയ നാഴികക്കല്ലുകളായ ചലച്ചിത്രങ്ങളായിരുന്നു. കെ.ടി. മുഹമ്മദിന്റെ ചലച്ചിത്ര സാക്ഷാത്കാരങ്ങളിലെ ഗാനങ്ങൾക്ക് ഒട്ടേറെ സവിശേഷതകൾ ഉള്ളതായി കാണാം. പ്രശസ്ത ഗായിക മാധുരിയുടെ ആദ്യ ഗാനം പിറക്കുന്നത് കെ.ടിയുടെ കടൽപ്പാലം എന്ന ചിത്രത്തിലൂടെയാണ്. പി. ലീലയ്ക്ക് മികച്ച ഗായികയ്ക്കുള്ള ആദ്യ സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നതും ഈ ചിത്രത്തിലൂടെ തന്നെ. 4 വർഷങ്ങൾക്ക് മുമ്പ് സംഗീതപ്രേമികളെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തി കലായവനികയ്ക്കുള്ളിൽ മറഞ്ഞ എസ്.പി. ബാലസുബ്രഹ്മണ്യം ആദ്യമായി മലയാളത്തിൽ പാടുന്നതും കടൽപ്പാലത്തിലാണ്. കെ.ടിയുടെ മറ്റ് ദേശീയോദ്ഗ്രഥനത്തിനുള്ള പുരസ്കാരം നേടിയ തുറക്കാത്ത വാതിൽ എന്ന ചിത്രത്തിലാണ് മറുനാടൻ മലയാളികളെ എക്കാലത്തും ഗൃഹാതുരത്വ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന മനോഹര ഗാനമുള്ളത്. ഈ ചിത്രത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്. യേശുദാസിന്റെ ഏറ്റവും ദുഃഖസാന്ദ്രമായ ആലാപനം സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ എന്ന ഗാനവും കെ.ടിയുടെ ചിത്രമായ രാജഹംസത്തിലായിരുന്നു. 2008 മാർച്ച് 25-ന് അന്തരിച്ച ഈ നാടകാചാര്യന്റെ ഓർമ്മകളിലൂടെ കടന്നുപോകുമ്പോൾ അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ പിറന്ന മഹത്തായ കുറെ നാടകങ്ങളും അദ്ദേഹം കഥയെഴുതിയ ചിത്രങ്ങളിലെ ഗാനങ്ങളുമാണ് കെ.ടി. മുഹമ്മദിനുള്ള ഏറ്റവും വലിയ സ്മാരകങ്ങളായി അവശേഷിക്കുന്നത്.